തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാം വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന principal T Naseera, higher secondary physics അധ്യാപകൻ മക്ബൂൽ മഹമ്മൂദ്, ഓഫീസ് സ്റ്റാഫ് അബ്ദുൽ കരീം എന്നിവർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത്, അറിവിൻ്റെ മേഖലയ്ക്കകത്ത് ഈ പൊന്നാനിയിലെ ഉജ്ജ്വലമായ പാരമ്പര്യമാണ് അത് കാണിക്കുന്നത്. ponnani മക്കളുടെ പ്രദേശമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് വെളിച്ചം കിട്ടാതെ അകത്ത് മാത്രം കഴിഞ്ഞിരുന്ന മനുഷ്യർക്ക് വെളിച്ചം പകർന്നു കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് മഖ്ദൂം തങ്ങൾ. ആ മഖ്ദൂം തങ്ങളുടെ പാരമ്പര്യമുള്ള, വിദ്യാഭ്യാസത്തിൻ്റെ പാരമ്പര്യം ഉള്ള പ്രദേശമായതുകൊണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി ഇരുപത്തി, നൂറ്റി മുപ്പത്തഞ്ച് വർഷങ്ങളുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവുക സ്വാഭാവികം മാത്രമാണ്. അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വാർഷിക ആഘോഷ പരിപാടിയും കൂടിയാണ് നടക്കുന്നത്. ഇവിടുത്തെ പ്രിയപ്പെട്ട അധ്യാപികമാരായിട്ടുള്ള principal Naseera, higher secondary physics അധ്യാപകൻ മക്ബൂൽ മുഹമ്മദ്, ഓഫീസ് സ്റ്റാഫ് അബ്ദുൽ കരീം എന്നിവർ ഇവിടെ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നമുക്കൊരു അധ്യാപിക അധ്യാപകന്മാരെ സംബന്ധിച്ചിടത്തോളം റിട്ടയർമെൻ്റ് ഇല്ല എന്ന് നമുക്കറിയാം. അവർ ജീവിതത്തിൽ റിട്ടയർമെൻ്റ് ഇല്ല, എന്നും അവർ അധ്യാപികമാരും മാഷും ടീച്ചറുമാണ്.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Akbar Travels of India managing director K V Abdul നാസറിനെ ചടങ്ങിൽ ആദരിച്ചു. ഗായകനും സംഗീത നിരൂപകനുമായ ഫിറോസ് ബാബു എന്നിവർ വിശിഷ്ടാതിഥിയായി. സംസ്ഥാന കലാകായിക മേളകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾക്ക് പുറമെ തൃശൂർ ജനനയന അവതരിപ്പിക്കുന്ന ഫോക്ക് ഈവ് നാടൻ കലാപ്രകടനവും നടന്നു. Page T news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.